ഹായ്, നമുക്കിന്നിവിടെ ഒരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാം. അതിന് നമ്മൾ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പം ചെമ്മീൻ വൃത്തിയാക്കുകയാണ്. ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ ഇതിൻ്റെ പുറ മുതുകത്തൊരു നാരുണ്ട്, അത് എടുക്കാൻ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ചെമ്മീൻ കഴുകി നമ്മൾ വൃത്തിയാക്കി മസാല തേച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം തേച്ച് തിരുമ്മി അവിടെ വെച്ചതിന് ശേഷം ഒരു പാത്രം ചൂടായി എണ്ണയൊഴിച്ച് നമ്മൾ ചെമ്മീൻ ഓരോന്നോരോന്നായിട്ട് അത് ഫ്രൈ ചെയ്തെടുത്തു. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയൊഴിച്ച് ഒരു 3-4 സവോള, 2 തക്കാളി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില. അതിൽ നമ്മൾ പാത്രം ചൂടായി എണ്ണയൊഴിച്ച് സവോളയിട്ട് സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള എടുക്കാൻ വേണ്ടി ഒന്ന് മൂടി വെക്കേ. അത് മൂടി വെച്ച് കഴിഞ്ഞ് അത് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും പിന്നെ കുറച്ചൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണേ. അടച്ച് വെച്ച് അത് നന്നായിട്ടൊന്ന് മസാല ഇതാകുമ്പോഴേക്കും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതിട്ട് അത് നന്നായി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മളൊന്നുകൂടെ മൂടി വെച്ചു. അതിന് ശേഷം അരിഞ്ഞു വെച്ച 2 തക്കാളിയാണ്. അത് അരിഞ്ഞു വെച്ച തക്കാളിയും നമ്മുടെ കറി. നമ്മൾ കുക്കറിനകത്താണ് നെയ്ച്ചോറ് വെക്കുന്നത്. കുക്കർ ചൂടായി അതിനകത്ത് എണ്ണയൊഴിച്ച് നെയ്യ് ഒഴിച്ച് കനം കുറഞ്ഞരിഞ്ഞ് ഒരു സവോള എടുത്തിട്ട് അത് നന്നായിട്ട് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് വഴറ്റി നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് കോരിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഇതാകുന്ന സമയത്ത് നമ്മുടെ മസാല ഒന്ന് ഇളക്കി കൊടുത്ത് അതിനകത്ത് നമ്മൾ അപ്പോഴേക്കും മഞ്ഞൾപ്പൊടിയും അല്ല മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇതാക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഏലക്കായും ഗ്രാമ്പും പട്ടയും ഇട്ട് നമ്മൾ അരി കഴുകി കുതിർത്ത് വെച്ചതായിരുന്നേ, വെള്ളം തോരാൻ വെച്ചതാണ്. അതും ഇട്ട് നന്നായി ഇളക്കി ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് നമ്മൾ ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. കുക്കറിലായതുകൊണ്ട് വെള്ളം ഒരുപാട് വേണ്ട. നമ്മൾ സാധാരണ വെക്കുന്നതിലും ഒരു 1/4 ഗ്ലാസ് കുറവ് മതി. ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് വിസിലിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഗരം മസാലയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച നമ്മുടെ ചെമ്മീനും ഇട്ട് നന്നായി അതൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും നമ്മുടെ മല്ലിയിലയും ഒരു സ്പൂണ് തൈരും ഒഴിച്ച് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചോറും പിന്നെ നമ്മുടെ ചെമ്മീൻ്റെ മസാലയും കൂടെ ദമ്മിട്ടിട്ട് എടുക്കാം. അതുകൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് ദമ്മിടുന്നത്. അതുകൊണ്ട് ചെമ്മീൻ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഊരി വെച്ചതിന് ശേഷം ആദ്യം ചോറിട്ട് അതിന് ശേഷം വീണ്ടും ചെമ്മീൻ മസാലയും കൂടി ഇട്ട് അത് കുറച്ച് നെയ്യും കൂടി നമ്മളതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ചെമ്മീൻ നിരത്തിയതിന് ശേഷം വീണ്ടും നമുക്ക് ചോറിട്ട് കൊടുക്കാം. ആ ചോറിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്ത് നല്ല നിരത്തിയെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ചെമ്മീനിട്ട് കൊടുക്കുവാണേ. വീണ്ടും ചെമ്മീനിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുക്കും. ചോറിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിൽ മൊത്തം ആവുന്നത് പോലെ ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ടു. ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി വേണം, അതെൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ളി മാത്രം വറുത്തത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.